ഇന്നലെ രാവിലെ ഇവിടെ ഓഫീസ് വന്ന സമയത്ത് നമ്മൾ ഓഫീസ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഓൾമോസ്റ്റ് 10 മണിയാവുമ്പോഴാണ് എന്നും എത്തുക. അപ്പൊ വന്ന സമയത്ത് ഉണ്ടായ ഒരു ഇൻസിഡന്റ് അതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു സ്ത്രീക്ക്, അതായത് ഒരു വീട്ടമ്മയ്ക്ക് നമ്മുടെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ള ഒരു വീട്ടമ്മയ്ക്ക് ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം ഒരുപാട് ദൂരത്തു നിന്നാണ് വരുന്നത്. തലേ ദിവസം അവിടെ നിന്ന് ട്രെയിൻ കയറി, നമ്മുടെ രാജാറാണി ട്രെയിൻ ഇവിടെ രാവിലെയാണ് നമ്മുടെ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. അപ്പൊ തലേന്ന് രാത്രി അവിടെ നിന്ന് ട്രെയിൻ കയറി ഒരു 1 നൈറ്റ് ഫുള്ള് ട്രെയിനിൽ ട്രാവൽ ചെയ്ത് മോർണിംഗ് ഇവിടെ നിലമ്പൂർ റെയിൽവേയിൽ വന്ന് അവിടെ നിന്ന് പിന്നെ അവര് വണ്ടിക്ക് ബസ്സിനും ഓട്ടോയൊക്കെ ആയിട്ട് ഇവിടെ നമ്മുടെ ഓഫീസ് എവിടെയാണെന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നോക്കി മനസ്സിലാക്കി ഇവിടെ വന്നിരിക്കുകയായിരുന്നു. അപ്പൊ അവിടെ ഇവിടെ രാവിലെ ഒരു 9 മണിയായ സമയത്ത് എങ്ങാണ്ട് നമ്മുടെ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം ഇതിന് താഴെ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മുടെ മുസ്ലിയാരങ്ങാടി ഇസാഫിന്റെ ഒക്കെ ഓപ്പോസിറ്റ് ഉള്ള റെസ്റ്റോറന്റിന്റെ മുകളിൽ അല്ലെങ്കിൽ ബിൽഡിങ്ങിന്റെ മുകളിലാണ്. അപ്പൊ തൊട്ട് താഴെയുള്ളത് ഒരു റെസ്റ്റോറന്റ്, നമ്മുടെ പഴയ അൽബേക്ക് റെസ്റ്റോറന്റ് ആണ്. അപ്പൊ അതിന്റെ അവിടെ താഴെ ബെഞ്ച് ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ മോർണിംഗ് വരുന്ന സമയത്ത് ഒരു 10 മണിയായ സമയത്ത് നമ്മൾ ഓഫീസ് ഓപ്പൺ സമയത്തായപ്പോ നമ്മളിവിടെ എത്തി. അപ്പൊ ആ സമയത്ത് വരുമ്പോ ഇവരിവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ കണ്ടപ്പോ തന്നെ അടുത്തോട്ട് വന്നു. അപ്പൊ നമുക്കറിയില്ല ഇങ്ങോട്ട് വരുന്ന ആളാണെന്നുള്ളത്. വന്നപ്പോ തന്നെ അടുത്തോട്ട് വന്ന് ഇങ്ങനെ നിങ്ങളെ മാമിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, അപ്പൊ എന്താണ് ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോ നോർമലി കുറെ ആളുകൾ നമുക്കിവിടെ വരാറുണ്ട്. എല്ലാ ആളുകൾക്കും നമ്മൾ വരരുത് മീൻസ് നിങ്ങൾ വന്ന് ബുദ്ധിമുട്ടണ്ട, കഷ്ടപ്പെട്ട് വരേണ്ട കാര്യമില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് സൂം മീറ്റിംഗിൽ പങ്കെടുത്താൽ മതി എന്ന് പറയാറുണ്ട്. എങ്കിലും നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ചിലപ്പോഴൊക്കെ പറയും, ഞങ്ങൾ ഇവിടെ ഇസാഫ് ബാങ്കിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ Edakkara വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, സാധനം വാങ്ങാൻ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പല ഈ വഴിക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ബന്ധു വീട്ടിൽ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഈ ഒരു സമയത്തായതുകൊണ്ട് ഇവിടെ അടുത്തല്ലേ ഓഫീസ്, അതുകൊണ്ടൊന്ന് കണ്ടിട്ട് പോകാം, ആ രീതിയിൽ പല ആളുകളും വരാറുണ്ട്. മുന്നേയൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് ആളുകൾ വരാറുണ്ടെങ്കിൽ ഇപ്പൊ കുറച്ചായിട്ട് നമ്മൾ യൂട്യൂബിലൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ ദൂരെ നിന്ന് വരണ്ട, സൂം മീറ്റിംഗിൽ പങ്കെടുത്താൽ മതി എന്ന് പറയുന്നതുകൊണ്ട് വരുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ വന്ന സമയത്ത് അടുത്തുള്ള ഒരാളാണെന്നാണ് വിചാരിച്ചത്. അപ്പോഴാണ് ഇവർ പറയുന്നത് ഞങ്ങളിങ്ങനെ ഇന്നലെ ട്രെയിൻ കയറി വന്നതാണ്, തിരുവനന്തപുരത്ത് നിന്നാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു നിങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് വരേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വരെ വീഡിയോ ഇട്ടിരുന്നു, ആ വീഡിയോയിൽ വരെ പറഞ്ഞായിരുന്നു എത്ര ദൂരത്തു നിന്ന് വന്നാലും നമുക്ക് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ വർക്ക് ഫ്രം ഹോമിന്റെ നമ്പർ തരും, അതിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക, ഓട്ടോ റിപ്ലൈ ആണ് കിട്ടുക, അത് ഡീറ്റെയിൽസ് വായിക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക എന്നാണ്. അപ്പൊ അവരോട് പറഞ്ഞപ്പോ അവർ പറഞ്ഞു നിങ്ങൾ ഇങ്ങനെ കുറെ നമ്പർ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഈ നമ്പറിലേക്കൊക്കെ ഞങ്ങൾ മാറി മാറി വിളിച്ചു, എടുക്കുന്നില്ല. അപ്പൊ അത് ഞാൻ പറഞ്ഞു മാം നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആ നമ്പർ കൊടുത്തതിന്റെ മുകളിൽ നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് വാട്സപ്പ് ഓൺലൈൻ. അത് മാത്രമല്ല ഓരോ വീഡിയോസിൽ നമ്മൾ എടുത്തു പറയുന്നുണ്ട് വാട്സപ്പ് മെസ്സേജ് മാത്രം അയക്കുക, അതാണ് നമ്മുടെ സിസ്റ്റം, കോൾ അല്ല എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു അവർ വാട്സപ്പ് മെസ്സേജ് അയച്ചു, അവർക്ക് വാട്സപ്പ് ചാനലിലെ ലിങ്ക് കിട്ടി, ടെലഗ്രാമിന്റെ ലിങ്ക് കിട്ടി, പക്ഷെ ടെലഗ്രാം എങ്ങനെയാണെന്ന് അറിയത്തില്ല, അതുകൊണ്ട് അത് വേണ്ട എന്നുള്ള രീതിയിൽ അത് എടുത്തില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കിട്ടി. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, വാട്സപ്പ് ചാനൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് ചാനൽ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ. അപ്പൊ അവർ പറയുന്നത് വാട്സപ്പ് ചാനൽ കിട്ടി, പക്ഷെ ഈ വാട്സപ്പ് ചാനൽ എവിടെയാണെന്ന് അറിയത്തില്ല.
അതാണ് അവർക്ക് സംഭവിച്ച മറ്റൊരു പ്രശ്നം. ഈ വാട്സപ്പ് ചാനലിൽ ലിങ്ക് കിട്ടി, അതിൽ ജോയിൻ ചെയ്തു, അതിനുശേഷം അവരത് ഫോളോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചാനൽ എവിടെയാണ് കിടക്കുന്നതെന്ന് അവർക്കറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിലെ മീറ്റിംഗ് ഞാൻ കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്, വാട്സപ്പ് ചാനൽ എവിടെയാണ് കിടക്കുന്നത് കണ്ടു നോക്കുക. കാരണം വാട്സപ്പ് ചാറ്റ് കിടക്കുന്നിടത്തല്ല, സ്റ്റാറ്റസുകൾ മറ്റുള്ള ആളുകളുടെ സ്റ്റാറ്റസ് കാണുന്ന സ്ഥലമുണ്ട്, അവിടെയുണ്ട് നമുക്ക് ഈ ഒരു വാട്സപ്പ് ചാനലുകൾ കാണുന്ന സ്ഥലമുണ്ട്. അപ്പൊ അവിടെയാണ് കിടക്കുക. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലിട്ട് വീഡിയോസ് ഉണ്ട്, അറിയാത്തവർ അത് വീണ്ടും എടുത്ത് കണ്ടു നോക്കുക. അപ്പൊ അവിടെയാണ് വാട്സപ്പ് ചാനൽ കിടക്കുന്നത്. അപ്പൊ ഞാനത് അവർക്ക് എടുത്ത് കാണിച്ചു കൊടുത്തു. പക്ഷേ ആ ഒരു ചാനലൊക്കെ ഓൾറെഡി ഡേറ്റ് കഴിഞ്ഞ് എക്സ്പയർ ആയി പോയി. I mean നമ്മൾ ഒരു ഇത്ര ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചാനൽ നമ്മൾ റിമൂവ് ചെയ്തിട്ട് പുതിയ ചാനലാക്കും. അപ്പൊ അതിലുള്ള ആളുകൾക്ക് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതിന് ശേഷം സൂം മീറ്റിംഗ് കൊടുത്തതിന് ശേഷമാണ് പുതിയ ചാനൽ ആക്കുന്നത്. അപ്പൊ ഇവർക്ക് ഓൾറെഡി ഇവർ അതിൽ പങ്കെടുക്കാൻ പറ്റില്ല, ഇവർക്ക് അത് കാണാൻ പറ്റാത്തത് കൊണ്ട് ഇവർക്ക് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റില്ല. ആ ഡീറ്റെയിൽസ് ഞാൻ അവരുടെ ഫോണിലെടുത്ത് കാണിച്ചു. നിങ്ങൾക്ക് സൂം മീറ്റിംഗിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തന്നിരുന്നു, നിങ്ങളത് കാണാത്തത് കൊണ്ടും ശ്രദ്ധിക്കാത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടുമാണെന്നുള്ളത്. കാരണം അപ്പൊ അവരത് അംഗീകരിച്ചു. അതിന് മുൻപ് അവര് ഞങ്ങൾ ഇത്രയും ദൂരത്ത് നിന്ന്, കാരണം സ്വാഭാവികമായിട്ടും അത്രയും ദൂരത്ത് നിന്ന് വരുന്ന സമയത്ത് അവർക്ക് അതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, ദേഷ്യം വരും. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു നമ്മളോട് സംസാരിച്ചത്. വളരെ ദേഷ്യപ്പെട്ട് തന്നെയാണ് അവർ സംസാരിച്ചത്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ എടുത്ത് കാണിച്ചു കൊടുത്തപ്പോ ഓക്കെ, അവർ കൺവിൻസ്ഡ് ആയി. ഓക്കെ, അപ്പൊ അവരുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച ഒരു മിസ്റ്റേക്ക് ആണ്, അവർക്ക് അറിയാത്തത് കൊണ്ടാണെന്നുള്ളത് അപ്പൊ അവർ റിയലൈസ് ചെയ്തു. അതുകൊണ്ട് തന്നെ നമ്മൾ അവർ എത്രയും ദൂരത്ത് നിന്ന് വന്നല്ലേ, അപ്പൊ നമ്മൾ അവർക്കൊരു പുതിയൊരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക്, നമ്മുടെ പുതിയ ചാനലിന്റെ ലിങ്ക് അവർക്ക് കൊടുത്തു. അതിൽ ചെക്ക് ചെയ്ത് ഡീറ്റെയിൽസ് നോക്കി അടുത്ത ദിവസങ്ങളിൽ സൂം മീറ്റിംഗ് ഉണ്ടാവും, സൂം മീറ്റിംഗിൽ എങ്ങനെയാണ് പങ്കെടുക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പൊ പിന്നെ അതുപോലെ തന്നെ ആ ഷീറ്റും കൂട്ടത്തിലുള്ള ആ ഷീറ്റും കൊടുത്തപ്പോൾ അവർ മീറ്റിംഗിൽ പങ്കെടുക്കാന്ന് പറഞ്ഞു. അതിനുശേഷം ടെലഗ്രാം ഒന്നും അവർക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ടെലഗ്രാം ഞാൻ പറഞ്ഞു നമുക്കൊരു സമയപരിമിതി ഉണ്ട്, ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ടെലഗ്രാം എങ്ങനെയാന്നുള്ള യൂട്യൂബിൽ നോക്കി അത് പഠിച്ച് അത് ജോയിൻ ചെയ്യാൻ പറഞ്ഞപ്പോ അങ്ങനെ അവർ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. കാരണം അവർക്ക് ഒരുപാട് സമയമുണ്ട്, പിന്നെ ഈവനിങ് ആണ് ഇനി തിരിച്ചുള്ള റിട്ടേൺ ട്രെയിൻ ഉള്ളത്. അപ്പൊ അതിൻ്റെ ഉള്ളിൽ അവർ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് പോകാം എന്ന് പറഞ്ഞു തന്നെയാണ് പോയത്. അത് മാത്രമല്ല, നിങ്ങളിത് ഇവിടെ മുമ്പിൽ കുറച്ച് പ്രോഡക്റ്റുകൾ ഇരിക്കുന്നത്, അവർ ഇത്രയും കഷ്ടപ്പെട്ട് വരാനുള്ള ഒരു കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ അവർ ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്, അവർ ഹെയർ ആക്സസറീസ് ആണ് ചെയ്യുന്നത്. അപ്പൊ ഈ പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ എല്ലാ പ്രോഡക്റ്റും പാക്ക് ചെയ്ത് വെക്കുന്ന പ്രോഡക്റ്റുകൾ എടുക്കും, അത് നമ്മൾ അതിന് അവർക്ക് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അവർക്കും ഈ ഒരു പ്രോഡക്റ്റ് വിൽക്കാൻ നമ്മുടെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു അവർ വന്നത്. പക്ഷെ അത് അവർക്ക് വരേണ്ട കാര്യമുണ്ടായിരുന്നില്ല, മീറ്റിംഗിൽ പങ്കെടുത്താൽ മാത്രം മതിയായിരുന്നു. അപ്പൊ ഇത് നമ്മൾ സാമ്പിൾ ഇവിടെ വാങ്ങി വെക്കുന്നല്ല, അവരൊരു വലിയൊരു ചാക്ക് നിറച്ച് സാധനം കൊണ്ട് തന്നെയായിരുന്നു വന്നത്, ട്രെയിനിലാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് കുറച്ചധികം കൊണ്ടുവരാൻ പറ്റി, അതും കൊണ്ടാണ് വന്നത്. പക്ഷെ നമ്മൾ അതിവിടെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. കാരണം നമുക്ക് സൂം മീറ്റിംഗിൽ പങ്കെടുത്ത് അതിനുശേഷം അവർ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏജന്റ് നേരിട്ട് തന്നെ എടുക്കുന്നതാണ്. അപ്പൊ ഇത് അവർ നിർബന്ധിച്ച് സാമ്പിൾ എന്നുള്ള രീതിയിൽ വെച്ചതാണ്, ഈ രീതിയിലല്ല നമ്മുടെ സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി ഇങ്ങനെ നിങ്ങൾക്ക് ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവരുത്. കാരണം നിങ്ങൾ അത്രയും കഷ്ടപ്പെട്ട് വന്ന് ഇവിടുന്ന് നിരാശരായിട്ട് മടങ്ങി പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കൃത്യമായിട്ട് തരുന്നത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ് കമ്പനിയിൽ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു 3-4 നമ്പർ കൊടുക്കാനുള്ള കാരണം, ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് ഇൻ കേസ് ഓട്ടോ റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്തൊരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടിയിട്ടാണ് അടുത്ത നമ്പർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഈ 3-4 നമ്പർ കൊടുത്തേക്കുന്ന ഏതെങ്കിലും നമ്പറിലേക്ക് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ കിട്ടും. ആ ഓട്ടോ റിപ്ലൈ വായിക്കാനുള്ള ഒരു സൽമനസ് നിങ്ങൾ എല്ലാവരും കാണിക്കുക. ആ ഓട്ടോ റിപ്ലൈയിൽ തന്നിട്ടുള്ള വാട്സപ്പ് ചാനലിലും ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യുക. വാട്സപ്പ് ചാനലിൽ എല്ലാ ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അത് ചുരുക്കമായിട്ട് ഒരു 2-3 വീഡിയോ ആയിട്ട് എല്ലാ ഡീറ്റെയിൽസും ഇട്ട് തന്നിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് കാണുക, വീഡിയോ കാണുക, ഡീറ്റെയിൽസ് വായിക്കുക. അതിനുശേഷം എന്നാണ് സൂം മീറ്റിംഗ് എന്നുള്ളതും അതിനകത്ത് ഇട്ട് തന്നിട്ടുണ്ട്. ആ സൂം മീറ്റിംഗിന്റെ ഡീറ്റെയിൽസ് നോക്കുക. മീറ്റിംഗിന്റെ എന്താണെന്നുള്ളതും എവിടെയാണ് ലിങ്ക് കിട്ടുക എന്നുള്ളതും എല്ലാ ഡീറ്റെയിൽസും ആ വാട്സപ്പ് ചാനൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ സൂം മീറ്റിംഗിൽ പങ്കെടുക്കാവുന്നതാണ്. സൂം മീറ്റിംഗിലാണ് നിങ്ങൾക്ക് ബാക്കി എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നിന്ന് ലഭിക്കുന്നത്. എങ്ങനെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം, ഏതൊക്കെ പ്രോഡക്റ്റ് പാക്ക് ചെയ്ത് തരാം, എവിടെയുള്ള ആളുകൾക്ക് എങ്ങനെ ചെയ്തു തരാം, ഏത് പ്രോഡക്റ്റ് ചെയ്തു തരാൻ പറ്റും, പല രീതിയിലുള്ള പാക്കിംഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. അതൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് കണ്ടു നോക്കാവുന്നതാണ്. അതിലൊക്കെ ഏതൊക്കെ രീതിയിലുള്ള പാക്കിംഗ് ഉണ്ട്, എന്തൊക്കെ പ്രോഡക്റ്റുകൾ പാക്ക് ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് മുഴുവനായിട്ടുള്ള നിങ്ങൾ എന്ന ഒരു വ്യക്തിക്ക്, നിങ്ങൾക്കൊരാൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, നിങ്ങൾ ഇന്ന സ്ഥലത്തുള്ള ഇന്നൊരു വ്യക്തിയാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള നിങ്ങളുടെ ചോദ്യത്തിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് ലഭിക്കുന്നത് സൂം മീറ്റിംഗിലായിരിക്കും. സോ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി നിങ്ങൾ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. പിന്നെ വിളിക്കരുതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് വിളിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ നോക്കൂ, ഇതെല്ലാം മിസ് കോളുകളാണ്. ഇന്നൊരൊറ്റ ദിവസത്തിൽ വരുന്ന മിസ് കോളാണ്. ഓക്കെ, അപ്പൊ 3-4 നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറുകളിലേക്കൊക്കെ ആയിട്ട് ദിവസം നമുക്കൊരു 10,000 കോള് വരുന്നുണ്ട്. ഈ കോളുകൾ എടുക്കുക എന്നുള്ളത് പ്രാക്ടിക്കലി പോസിബിൾ അല്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വാട്സപ്പ് വെച്ചിട്ടുള്ളത്. വാട്സപ്പിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് കിട്ടും. അതിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ആർക്കാണെങ്കിലും സൂം മീറ്റിംഗിൽ പങ്കെടുക്കാം. സൂം മീറ്റിംഗിൽ എല്ലാ ആളുകൾക്കും വേണ്ടി എല്ലാ ഡീറ്റെയിൽസും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നതുമാണ്. സോ ഇനി പാക്ക് ചെയ്ത് തരാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വിളിക്കുകയല്ല വേണ്ടത്, സ്ക്രീൻ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. പിന്നെ ഒരു കാര്യം, പാക്കിംഗ് മാത്രമല്ല, data entry, tele WhatsApp, poster design തുടങ്ങിയിട്ടുള്ള വർക്കുകളുണ്ട്. എല്ലാ വർക്കുകൾക്കും ഈ ഒരു സെയിം രീതിയിൽ തന്നെയാണ് സൂം മീറ്റിംഗിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ മെസ്സേജ് അയച്ചു, നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് ഡീറ്റെയിൽസ് കിട്ടി. അതിനുശേഷം നിങ്ങൾ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അത് ചെക്ക് ചെയ്തിട്ട് ഇനി അന്നേരം നോക്കാന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് ഒരിക്കലും സൂം മീറ്റിംഗിൽ പങ്കെടുക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ആ ഓട്ടോ റിപ്ലൈ വന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ അത് ചെക്ക് ചെയ്യണം. നിങ്ങൾ എപ്പോഴാണോ മെസ്സേജ് അയച്ചത് അതിന് ഓട്ടോ റിപ്ലൈ വന്ന ആ സ്പോട്ടിൽ തന്നെ ചെക്ക് ചെയ്യുക, അന്നേരം തന്നെ ആ ചാനലിൽ ജോയിൻ ചെയ്യുക, അന്നേരം തന്നെ അതിലുള്ള ഡീറ്റെയിൽസ് നോക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ എങ്കിലും നോക്കുക. കാരണം ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുക. അത് മാത്രമല്ല അടുത്ത 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ ചാനലിൽ മീറ്റിംഗ് ഉണ്ടാവും. അപ്പൊ നിങ്ങൾ 4 ദിവസം കഴിഞ്ഞ് നോക്കിയിട്ടേ നിങ്ങൾക്ക് മീറ്റിംഗിൽ എങ്ങനെ പങ്കെടുക്കാൻ സാധിക്കുക. അപ്പൊ അതുകൊണ്ട് ഓട്ടോ റിപ്ലൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ചെക്ക് ചെയ്യുക, ആ ചാനൽ വാട്സപ്പ് ചാനൽ നിർബന്ധമായിട്ട് നോക്കുക, സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ലഭിക്കത്തുള്ളൂ. അതല്ല നിങ്ങൾ കുറേ ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു ഇനി ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ചാനൽ നമ്മൾ ഇവിടുന്ന് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരിക്കലും പിന്നീട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ഒരു തവണ മെസ്സേജ് അയച്ചാൽ ഓട്ടോ റിപ്ലൈ കിട്ടുള്ളൂ, പിന്നെ നിങ്ങൾക്ക് വീണ്ടും 14 ദിവസം കഴിഞ്ഞ് മെസ്സേജ് അയച്ചാൽ പിന്നെ ഓട്ടോ റിപ്ലൈ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഓട്ടോ റിപ്ലൈ കിട്ടുമ്പോൾ തന്നെ അത് യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകൾക്കാണ് സൂം മീറ്റിംഗിൽ പങ്കെടുക്കാനും വർക്ക് ഡീറ്റെയിൽസും ലഭിക്കുന്നത്.